P V അൻവറിന്റെ തീരുമാനം വരുന്നതുവരെ കാത്തു നിൽക്കാൻ aryadan shoukath തയ്യാറല്ല. aryadan shoukath ഇന്ന് രാവിലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രചാരണ പരിപാടികൾ തുടങ്ങുകയാണ്. പ്രചാരണ പരിപാടികൾ ആരംഭിക്കുന്നത് അദ്ദേഹത്തിന്റെ പിതാവായ അന്തരിച്ച മുൻ മന്ത്രി കൂടിയായ മുതിർന്ന congress നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടത്തിൽ നിന്നാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ ആ, പ്രചരണ പരിപാടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. എന്നോടൊപ്പം സാജിദ് അജ്മലുണ്ട്. സാജിദ്, ആര്യാടൻ മുഹമ്മദ് ആ, ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടത്തിൽ നിന്നാണ് പ്രചാരണം തുടങ്ങുന്നത്. ഇന്ന് എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പരിപാടി?
ഇന്ന് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പ്രചരണം എന്നുള്ള നിലയ്ക്ക് പിതാവിന്റെ കബറിടത്തിൽ പോയി പ്രാർത്ഥിച്ചാണ് പ്രചരണം തുടങ്ങുന്നത്. പിന്നീട് ഇന്നത്തെ പ്രധാന പരിപാടി എന്ന് പറയുന്നത് യു ഡി എഫിന്റെ കൺവെൻഷനാണ്. അതിൽ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ആ, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അദ്ദേഹം പാണക്കാട്ടേക്ക് പോകും. പാണക്കാട് സാദിഖ് അലി തങ്ങൾ ആ, ഹജ്ജിനായി പോവുകയാണ്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രധാന ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ തങ്ങളെ കാണാൻ അദ്ദേഹം ഈ നേരത്തെ പോകുമെന്നൊരു സംശയമുണ്ട്. എന്തായാലും ആ, ഈ പാണക്കാട് പോയി മറ്റ് ആ, ഈ പാണക്കാട് ലീഗിന്റെ നേതാക്കളെല്ലാം കാണുക എന്നുള്ളതാണ് ആ, ഇന്നത്തെ പരിപാടി. ഇന്നത്തെ പരിപാടിയായിട്ട് അദ്ദേഹം പ്ലാൻ ചെയ്തിരിക്കുന്നത് അതാണ്.
അതെ, ആ, ഏതായാലും പാണക്കാട് തങ്ങളെ കണ്ടിട്ടാണ് ഇന്ന് പ്രചാരണം തുടങ്ങുന്നത്. ആ, ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടത്തിൽ നിന്ന് അദ്ദേഹം പാണക്കാട് തങ്ങളെ സന്ദർശിക്കും. കാരണം ആ, സാദിഖലി തങ്ങൾ ഹജ്ജിന് വേണ്ടി പുറപ്പെടുകയാണ്. ഹജ്ജ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ സമയത്തോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊള്ളുന്ന സമയത്തൊന്നും അദ്ദേഹം ആ, മണ്ഡലത്തിലെത്താൻ സാധിക്കില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ കണ്ട് ആ, അവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ പ്രചാരണം തുടങ്ങുക. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് നിലമ്പൂർ വ്യാപാര ഭവനിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുക. അതിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും.